എന്നാണ് നമ്മുടെ സ്വാഗത സംഘവുമായി ബന്ധപ്പെട്ട അവിടുത്തെ പ്രതിനിധികൾ വന്ന് ആവശ്യപ്പെട്ടത്. എന്തായാലും അത് പൂർണ്ണമായി നമ്മുടെ മേഖലയിൽ നടപ്പാക്കും എന്നാണ് നമുക്ക് നിങ്ങളോട് പറയാനുള്ളത്. അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഈ മേഖലയിൽ ചെയ്തു തരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഒറ്റയായിട്ട് പറയുന്നത് ശരിയല്ല. എന്തായാലും സർക്കാരിൻ്റെ വികസന വിദ്യാഭ്യാസ രംഗത്ത് വലിയൊരു പ്രവർത്തനമാണ് ഇപ്പോൾ നമ്മുടെ സർക്കാരിൻ്റെ കയ്യിൽ നടക്കുന്നത്. കഴിഞ്ഞ നമ്മുടെ നിയമസഭയിൽ അവതരിപ്പിച്ച ബഡ്ജറ്റിൽ ഏറ്റവും കൂടുതൽ ഫണ്ട് മാറ്റിവെച്ചിട്ടുള്ളത് നമ്മുടെ വിദ്യാഭ്യാസ മേഖലയ്ക്കാണ്. ഇപ്പോൾ നമ്മുടെ 10-ാം തീയതി മുതൽ വലിയ നിയമസഭാ ചർച്ചകൾ ആരംഭിച്ചു. ഇനി എന്തെല്ലാം മാറ്റങ്ങളാണ് ഉണ്ടാകേണ്ടത് എന്ന ചർച്ചയുടെ അടിസ്ഥാനത്തിൽ വലിയൊരു മാറ്റം, മറ്റുള്ള സംസ്ഥാനം വ്യത്യസ്തമായി വിദ്യാഭ്യാസ രംഗത്ത് കുട്ടികൾ നമ്മുടെ സംസ്ഥാനത്ത് നിന്ന് പഠിച്ച് വലുതായി നമ്മുടെ നാടിനെ സാമൂഹിക ഉയർത്തിപ്പിടിക്കാനും നമ്മുടെ കുടുംബത്തെയും സംരക്ഷിക്കാൻ ആവശ്യമായ നടപടികളായിട്ട് മുന്നോട്ട് പോകേണ്ട സാഹചര്യം ഉണ്ടാകും എന്ന് പ്രതീക്ഷയോട് കൂടിയാണ് നമ്മൾ പറയുന്നത്. എന്തായാലും എല്ലാവരും, എനിക്കൊന്നേ പറയാനുള്ള, ഒരു ഭയപ്പാടും വിഷമവും ഒരാൾക്കും വേണ്ട. നമ്മുടേതാണ് സർക്കാർ. ആ കാര്യങ്ങൾ എന്തു പ്രയാസമുണ്ടെങ്കിലും അത് പരിഹരിക്കത്തക്ക രീതിയിലുള്ള ഇടപെടൽ നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകും എന്നാണ്. അധ്യാപകരെയും അവരെ
Saint Antony's HSS Pazhuvil. Saint Antony's HSS Pazhuvil. അടുത്തതായി SNM HSS Chazhur. SNM HSS Chazhur. HSS Puthenpeedika. Saint Antony's HSS Puthenpeedika. GHSS Peringottukara. GHSS Peringottukara.
Veeravunni, Shri Abbas Veeravunni, Deshabhimani reporter. Shri Jose Paveli, Shri Jose Paveli, Janayugom reporter. Mathrubhumi reporter Shri K S Sasidharan, Shri P M Hussain. Mangalam reporter Pooja Vinay P S. Orbit reporter Shri Saji T S. Reporter Shri Subran Anthikad. Madhyamam reporter Shri P S Sunil Kumar, Shri P S Sunil Kumar, Madhyamam reporter. Reporter Shri Vijo George. അടുത്തതായി.